കോതമംഗലം പൂയംകുട്ടിപ്പുഴയിൽ വീണ്ടും കാട്ടാനയുടെ ജഡം ഒഴുകിയെത്തി. മണികണ്ഠൻചാൽ ചപ്പാത്തിന് സമീപമാണ് ജഡം കണ്ടെത്തിയത്. മരക്കൊമ്പിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു കാട്ടാനയുടെ ജഡം. ലാൽ കൃഷ്ണൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലാൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ലാൽ.
കാട്ടാനയുടെ ജഡം വീണ്ടും മണികണ്ഠൻ ചാലിന് സമീപം കണ്ടെത്തി എന്നുള്ളതാണ്. അഴുകിയ നിലയിലാണ് ജഡമുള്ളത്. ആനയുടെ പ്രായമോ ലിംഗമോ നിർണ്ണയിക്കാൻ കഴിയുന്ന രീതിയിലല്ല നിലവിൽ ജഡത്തിന്റെ അവസ്ഥയുള്ളത്. നിലവിൽ നീരൊഴുക്ക് കുറവാണ് എങ്കിൽ പോലും പുഴയുടെ മധ്യത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലല്ല. നാളെ വെറ്റിനറി ഡോക്ടർ എത്തി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും ഇതിലൊരു സ്ഥിരീകരണം വരിക. ഇതിപ്പോൾ ആറാമത്തെ ആനയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഈ പ്രദേശത്ത് അടിയുന്നത്. കഴിഞ്ഞ ഏഴാം തീയതി രണ്ട് ആനകളുടെ ജഡം അവിടെ അടിഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെ പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും പതിനഞ്ചാം തീയതിയും കാട്ടാനയുടെ ജഡം അടിഞ്ഞ നിലയിൽ തന്നെ കണ്ടെത്തി. പിണ്ടിമേട് ഭാഗത്ത് കുത്തനെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് പുഴ ക്രോസ് ചെയ്ത് കാട്ടാനകൾ പോകുമ്പോൾ തെന്നി പുഴയിലേക്ക് കുത്തനെ താഴേക്ക് പതിക്കുകയും അവിടെ നിന്ന് മരണം സംഭവിക്കുന്നതായിരിക്കാം കാരണമെന്നുള്ളതാണ് വനംവകുപ്പിന്റെ നിഗമനം. പ്രത്യേകിച്ച് കാട്ടാനയുടെ എണ്ണം പെരുകിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാട്ടാനക്കൂട്ടം ക്രമാതീതമായി ഈ മേഖലയിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
ശരി
എന്താണെങ്കിലും നാളെയോടുകൂടിയാണ് ഇതിനകത്തൊരു സ്ഥിരീകരണം വരികയുള്ളൂ.
ശരി ലാൽ, ലാൽ കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.